എല്ലാവരും നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നു. സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, രണ്ട് നിലയുള്ള ഒരു വീടിന്റെ മുന്നിൽ പോയിട്ട് ഒരു യത്തീമായ കൊച്ചിനെ കെട്ടിക്കാനോ വല്ലോം തരാൻ പറഞ്ഞാല് ഒരു നൂറ് രൂപയുടെ നോട്ട് കൊണ്ടുവന്നിട്ട് പറയും ഒന്നുമില്ലാന്ന്. അവന്റെ വീടിന്റെ അലമാരിക്കകത്ത് ലക്ഷങ്ങൾ ഇരിപ്പുണ്ട്. ലക്ഷങ്ങൾ വീടിനകത്ത് വെച്ചിട്ട് വെളി വന്ന് നൂറ് രൂപ തന്നിട്ട് പറയും ഒന്നുമില്ലാന്ന്. അങ്ങനെ അവൻ പത്ത് പ്രാവശ്യം പറഞ്ഞു, അതങ്ങ് അറം പറ്റി. ഇപ്പൊ അവന്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ബാങ്കിൽ കിടക്കാം. എന്തിനാ അയാളെ കുറ്റം പറയണം? ശരിയല്ലേ? നമ്മൾ പറഞ്ഞു പറഞ്ഞാക്കിയതാ. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് സ്വന്തം എനിക്ക് വലിയ ഗ്ലാമർ ആണെന്ന് പറയരുത്, ചിലപ്പോ ഉള്ളതും കൂടെ പോകും. കണ്ണാടി നോക്കിയിട്ട് എനിക്ക് ഗ്ലാമർ ആക നമ്മൾ പറയാറുണ്ട്. എല്ലാരും മക്കളുടെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ പ്രൊഫൈലായിട്ടിടും. മക്കളുടെ ഫോട്ടോ ഫേസ്ബുക്കിൽ വാപ്പായി മോനും കൂടെ നിൽക്കണ ഫോട്ടോ എടുത്തിടല്ലേ ചങ്ങായിമാരെ. സ്വന്തം മക്കളുടെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടരുത്. കണ്ണേറ് ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും, നിന്റെ മക്കളെ കബറിലെത്തിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. കണ്ണേറ് മക്കളുടെ ഫോട്ടോ എടുത്തിട്ട് ഗ്ലാമർ, കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ നിർത്തി ഇങ്ങനെ നിർത്തി ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടും. നിന്റെ മക്കളെ പള്ളിക്കുഴി എത്തിക്കും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. കണ്ണേറ് വല്ലാത്തതാ, ഇസ്ലാമിലുണ്ട് ഇല്ലയോ ഇല്ലെന്നൊക്കെ. പിന്നെ മക്കളുടെ ഫോട്ടോ ഒന്നും എടുത്തിടരുത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ കണ്ടിട്ട് കൊള്ളാം നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് പോകും. ഒട്ടകത്തിനെ ചട്ടിയിലെത്തിക്കും. ഹദീസുണ്ട്, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി, ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും, മനുഷ്യനെ ഖബറിലെത്തിക്കുമെന്ന് നബിഗുനാ റസൂലുള്ളാഹി. കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് സ്വന്തം മുഖം നോക്കിയിട്ട് കൊള്ളാം, ഓരോ ദിവസം കഴിയുമ്പോഴും കൂടി കൂടി വരാന്ന് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കയ്യിൽ വെച്ചിട്ട് ഇല്ല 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 എന്ന് പറഞ്ഞു, ഇപ്പൊ അങ്ങനെ ആക്കി. അള്ളാഹു നമ്മളെ ഇനി അങ്ങോട്ടാക്കുന്നതിനെ തൊട്ട് കാക്കുമാറാകട്ടെ.